രണ്ടാൾക്ക് അൺലിമിറ്റഡ് പൊറോട്ട എത്ര വേണമെങ്കിലും കഴിക്കാം. രണ്ടേ പാർക്കിംഗ് കിട്ടും എന്ന് വിചാരിച്ച് ആരും ഇങ്ങോട്ട് വരണ്ട. നല്ല ഭക്ഷണം വേണമെങ്കിൽ വന്നോളൂ. ഞാനിപ്പോൾ ഉള്ളത് ഫർവാനിയ ബ്ലോക്ക് ഒന്നിലുള്ള നെസ്റ്റോന്റെ മുകളിലാണ്. ഇതാ ഈ കാണുന്ന ZAMZAM restaurant. ഒന്നേക്കാ ദിനാറുണ്ടെങ്കിൽ രണ്ടാൾക്ക് വയറ് നിറച്ച് തിന്നാം. അപ്പൊ ഇത് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു ടീമല്ല, പുതുതായിട്ട് തുടങ്ങിയതാണ്. അപ്പൊ ഞാൻ സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞതെന്ന് വെച്ചെങ്കിൽ ഇപ്പൊ ഞങ്ങൾ നാലാള് ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് ഈ ഹോട്ടലിൽ. ഇപ്പൊ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് മജ്ബൂസ് ആണ്. നീ എന്ത് ഓർഡർ ചെയ്തത്? ഇവിടെ പിരിവിരി ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ഓർഡർ ചെയ്തത്? പൊറോട്ടയും ചിക്കൻ ചുക്കിയും. നീ എന്ത് ഓർഡർ ചെയ്തത്? നെയ്ച്ചോറും പള്ളിക്കറിയും. അപ്പൊ ഇത് ഞങ്ങൾ മിക്സ് ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പൊറോട്ട അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല പൊറോട്ടയാണ്. കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാ. പിന്നെ നിങ്ങൾ വന്ന് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ മതി. കാരണം ഇപ്പൊ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അപ്പൊ ബാക്കി കഴിച്ചിട്ട് പറയാം. അപ്പൊ നമ്മളെ ഫുഡ് കൈ കഴിഞ്ഞു. പിന്നെ കുഴപ്പമില്ല, നല്ല ഫുഡാണ്. നിന്റെ ചിക്കൻ പിരിപിരി എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട? നിങ്ങളെ ചിക്കൻ ചുക്ക
പൊറോട്ടയ്ക്ക് നല്ല കോമ്പിനേഷനാണ്, റൈസുമായിട്ട് നല്ല മാച്ചാണ്.
കോമ്പിനേഷന് നിന്റെ ഇതെങ്ങനെയുണ്ട്? കാസർഗോഡ് സ്റ്റൈൽ പള്ളിക്കറി നെയ്ച്ചോറ് അല്ലേ? അപ്പൊ ഞാനിവിടെ ഓഫർ ഉണ്ട് എന്നിട്ട് ഓഫർ എന്ന് വെച്ചെങ്കിലേ ഒരുപാട് ഓഫർ ഉണ്ട്. അപ്പൊ ഇതിൽ ഇപ്പൊ ഇവർ കൊടുക്കുന്ന ഓഫർ എന്താ വെച്ചെങ്കിൽ ചിക്കൻ നാടൻ കറി, അതിന് ഒന്നേ കാലാണ് അതിന്റെ റേറ്റ് വരുന്നത്. രണ്ടാൾക്ക് അൺലിമിറ്റഡ് പൊറോട്ട എത്ര വേണമെങ്കിലും കഴിക്കാം, രണ്ടാൾക്ക് മാത്രം. അത് ഡെലിവറി ഇല്ല, ഇവിടെ വന്ന് കഴിക്കണം എന്നാണ് പറഞ്ഞത്. അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചിക്കൻ കുർമ ഉണ്ട്, അതുപോലെ തന്നെ ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ചിക്കൻ നാടൻ ഫ്രൈ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ചിക്കൻ ചില്ലി നാടൻ ഉണ്ട്, ബട്ടർ ചിക്കൻ ഉണ്ട്, ചിക്കൻ കുർമ, ചിക്കൻ കടായി, അങ്ങനെ ഒത്തിരി ഐറ്റംസ് അതിലുണ്ട്. അപ്പൊ ഇതിനൊക്കെ വരുന്നുള്ളത് ഒന്നേ കാല് ചിക്കൻ നാടൻ കറിക്ക് വരുന്നുണ്ട്. മറ്റതിന് വരുന്നുള്ളത് കൂടുതൽ വരുന്നുള്ളത് ഒന്നേ എഴുന്നൂറ്റമ്പത്. അപ്പൊ ഈ ഒരു കറിയും രണ്ടാളിവിടെ വന്നു കഴിഞ്ഞെങ്കിൽ അൺലിമിറ്റഡ് പൊറോട്ട എത്ര വേണം കഴിക്കാം. പൊറോട്ട അതുപോലെ തന്നെ ചപ്പാത്തി എന്ത് വേണാലും കഴിക്കാം. ഇതാണ് ഓഫർ. അപ്പോൾ ഒരുപാട് ആൾക്കാരിവിടെ വന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ ഇത് മുമ്പുണ്ടായ ഹോട്ടൽ വേറെ ടീമാണ്. ഇപ്പൊ ഇത് പുതുതായിട്ട് ഇവരെടുത്തിട്ട് തുടങ്ങിയത്. ഞാൻ പറ അത് പ്രത്യേകം എടുത്ത് പറയാനുള്ള കാരണം എന്താ വെച്ചെങ്കിൽ ഇനിയിപ്പോ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടാവും, അപ്പൊ ആൾക്കാർ അവിടുത്തെ ഫുഡ് ശരിയില്ല എന്ന് പറയും. അപ്പൊ ഇതിപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഇല്ലെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ, നല്ല ഫുഡാണ്. അപ്പൊ നിങ്ങൾ വന്ന് കഴിച്ചിട്ട് അതിന്റെ റിസൾട്ട് പറയുക. അതുപോലെ തന്നെ നല്ല അടിപൊളി സമാവർ ചായ ഉണ്ട്. സമാവർ പൊളി ചായ ആണ്, നൂറ് ഫിൽസേ ഉള്ളൂ. അപ്പൊ ഒരു ചായ ഒന്ന് ഇങ്ങോട്ട് പോട്ടെ.
അപ്പൊ ഇതാണ് നൂറ് ഫിൽസിന്റെ ചായ. പിന്നെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെയുള്ള സമാവർ ചായ ഒക്കെ കൊടുക്കുമ്പോൾ ഫ്രഷ് മിൽക്കാണ് കേട്ടോ, നൂറ്റമ്പത് ഫിൽസൊക്കെ മേടിക്കുന്നുണ്ട്. ഇവിടെ നൂറേ ഉള്ളൂ. അപ്പൊ നമ്മള് കഴിക്കാൻ വേണ്ടി വന്നിട്ടാകുമ്പോഴേക്കേ കുറച്ച് ചെക്കന്മാരുടെ കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലെവിടെ?
ഞാൻ കാസർഗോഡ്.
കാസർഗോഡ്.
കായാണ്.
അങ്ങനെയാണ്. അപ്പൊ എന്റെ നാട്ടുകാരനെ എങ്ങനെ എടുക്ക് സ്ഥിരം വരുമോ?
സ്ഥിരം വരുന്നു.
ഭക്ഷണമൊക്കെ എങ്ങനെ?
നല്ല അടിപൊളി.
അടിപൊളിയാ.
സ്ഥിരം വരുന്നുണ്ട് ഇവിടെ.
പണിയാണെങ്കിൽ ഇടാണ് ഫർവാനിയാണ്.
കുറവാണ്.
നീ കഴിക്കാൻ വന്നത് സ്ഥിരം കസ്റ്റമർ.
ആ, നമ്മളൊരു സ്ഥിരം കസ്റ്റമറാ.
ഇപ്പൊ തുടങ്ങിയ ശേഷം നിങ്ങളുടെ നാട്ടിലിപ്പോ കായങ്ങാടാ? നിങ്ങളോ? എല്ലാവരും സ്ഥിരം വരും ഇവിടെ. ഇതാണ് ഇവിടുത്തെ കുക്ക്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി വിട്ടുപോയെ, ഇവിടെ ഊണിന് വെറും എണ്ണൂറ്റമ്പത് ഫിൽസാണ്. ഊണ് പറഞ്ഞാൽ ഒന്നൊന്നര ഊണ കണ്ട. ഇപ്പൊ രാത്രി ആയതുകൊണ്ട് ഊണില്ല, ഉച്ചക്കേ ഉള്ളൂ. പിന്നെ ഇതാണ് നമ്മളെ കുക്ക്. നിങ്ങളുടെ നാട്ടിലെവിടെ?
കണ്ണൂർ.
കണ്ണൂരാ? കണ്ണൂർ തലപ്പറമ്പ്.
തളിപ്പറമ്പ്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് എന്ന സ്ഥലത്ത്.
ഇവിടെ കൊറേ
ഇവിടെ രണ്ടു വർഷം, രണ്ടു വർഷത്തിനായി
രണ്ടു വർഷമായി. അല്ല, നിങ്ങൾ ഇരുന്ന് ഞാൻ വിളിക്കുന്നത് ഞാൻ വെച്ചാൽ അല്ലാ വേണ്ടി വിളിക്കുന്നത്.
ആയില്ലേ?
ഫുഡ് നന്നായിട്ടുണ്ട് കേട്ടാ.
ഓക്കെ ഓക്കെ,
അപ്പൊ പരിചയപ്പെട്ടതിൽ സന്തോഷം. അപ്പൊ എന്നെ എല്ലാവർക്കും നല്ല നല്ല ഫുഡ് കൊടുക്കും.
ശരി, Thank you.
Order ചെയ്യാൻ വേണ്ടി ദുക്കാൻ ഡെലിവറി ആപ്ലിക്കേഷൻ വഴിയും പറ്റും. അതുപോലെ തന്നെ ഡയറക്റ്റ് നമ്പറിൽ വിളിച്ചാലും പറ്റും.
സുഹൃത്തുക്കളെ, ഡെലിവറി കാര്യങ്ങൾക്കുള്ള കോൺടാക്ട് നമ്പറൊക്കെ ഇതിന്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഫർവാനയിലുണ്ട് ആൾക്കാർക്ക്, ഫർവാനയിലുണ്ട് ആൾക്കാർക്ക് മാത്രമല്ല, പുറമെന്ന് വരുന്ന ആൾക്കാർക്ക് ആക്കിയാലും കുഴപ്പമില്ല. പാർക്കിംഗ് ഇവിടെ കിട്ടൂല കേട്ടാ. ഫുഡ് നല്ല ഫുഡ് കിട്ടും. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ കൂടെ കൊടുക്കുന്നുണ്ട്. വന്നോളൂ, കഴിച്ചോളൂ, അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ.